Hello, welcome back to your channel. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇക്കുറി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫൈവ് ഡബിൾ നയൻ റുപ്പീസിന്റെ കോട്ടന്റെ ചുരിദാർ സെറ്റ് ഉണ്ടല്ലോ, കാവ്യയുടെ ആ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഓഫറാണ്, ഓണം സ്പെഷ്യൽ ഓഫറാണ്. അതുകൊണ്ടാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് വരെ ഫ്രീ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ലിമിറ്റഡ് ഓഫർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു ഈ ഒരു പ്രൊഡക്റ്റിന്. അതുകൊണ്ട് നമ്മളിത് ഒത്തിരി കളേഴ്സിൽ അതുപോലെ ഒത്തിരി പ്രിന്റ് ഞാനിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ത്രിപ്പിൾ എക്സിലും അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പാണ്, ഓഫറാണ് കേട്ടോ. നമ്മുടെ വൺ ഡബിൾ നയൻ നൈറ്റിക്ക് ഭയങ്കര ഡിമാൻഡാണ്, കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് നമ്മളത് ഇനിയും നെക്സ്റ്റ് വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിലിട്ട പ്രൊഡക്റ്റൊക്കെ മഷാല തീർന്നിട്ടുണ്ട്. അതും രണ്ടെണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പ് ആക്കി എടുക്കാന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരോട് എനിക്ക് എന്തായാലും one double nine nighty free ഷിപ്പിൽ തരാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് രണ്ട് പീസ്, രണ്ട് പീസിൽ എത്ര പീസ് എടുത്താലും അതിലെനിക്ക് ഫ്രീ ഷിപ്പ് തരാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം റേറ്റ് കുറച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് എടുത്ത് നോക്കുകൊണ്ടു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതിൻ്റെ നൈറ്റിയാണ് നമ്മൾ ഈ വൺ ഡബിൾ നയൻ ഓഫറിൽ തരുന്നത് കേട്ടോ. നമ്മൾ ഇരുന്നൂറ്റി അൻപതിന് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് തരാൻ പറ്റുന്നൊക്കെ നമ്മൾ തരുന്നുണ്ട്. അല്ലാത്തത് നമ്മളെ ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പം നിങ്ങൾ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല. പ്രൊഡക്റ്റ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വാട്സപ്പ് നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. Then ഇത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സസ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. അതുപോലെ ചില കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് കിട്ടിയ ശേഷം ക്യാഷ് തരാം എന്ന് പറയുന്നുണ്ട്. അതെന്തായാലും നടക്കത്തില്ല. നമ്മൾ പ്രൊഡക്റ്റ് എടുത്തിട്ടില്ലേലും കുഴപ്പമില്ല എന്ന് പറയേണ്ട അവസ്ഥ ആവും. കാരണം തന്നു കഴിഞ്ഞിട്ട് നമുക്ക് ക്യാഷ് വാങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ചിലർ പറയുന്നത് എങ്ങനെ വിശ്വസിക്കുന്നതാണ്. വിശ്വാസമുള്ളവർക്ക് എടുക്കാം. എന്തായാലും നമ്മുടെ യൂട്യൂബിൽ ചാനലുണ്ടല്ലോ, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അതിൽ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ആരും ഞാൻ പറ്റിക്കാൻ പോകുന്നില്ല, ധൈര്യമായിട്ട് എടുക്കാം. പക്ഷെ ക്യാഷ് തരാതെ നമുക്ക് പ്രൊഡക്റ്റ് തരാൻ പറ്റത്തില്ല. എന്തായാലും ഇനി അധികം ഞാൻ നീട്ടി വലിക്കുന്നില്ല. നമ്മുടെ പ്രൊഡക്റ്റ് ഓരോന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓരോ പീസിന്റെ സൈസ് ത്രിബിൾ എക്സിലും ഡബിൾ എക്സിലും വരുന്ന ഒരു ഐറ്റം ഞാൻ സൈസ് കാണിച്ചു തരും, ബാക്കി കളേഴ്സ് കാണിച്ചു തരും. അപ്പോൾ ഇത് ഇതിലൊക്കെ ഡബിൾ എക്സിലും ത്രിബിൾ എക്സിലും അവൈലബിൾ ആണ്. മെഷർമെന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് വന്നിട്ട് ഇതാണ്. ഓൾമോസ്റ്റ് കറക്റ്റ് ആണ് ഷെയ്ഡ്. ഒരു ഗ്രീനിലാണ് ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഫുൾ വ്യൂ, I mean ഇതിൻ്റെ ഒരു ഫോട്ടോ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെയിം സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തന്നെയാണ്. സൈസ് പറഞ്ഞല്ലോ ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെന്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ടോപ്പിൻ്റെ മെഷർമെന്റ് കാണിച്ചു തന്നാൽ മതിയല്ലോ, ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. ലെങ്ത് വരുന്നത് triple X L forty four ആണ് കേട്ടോ. ഫോർട്ടി ഫോർ ലെങ്ത് കിട്ടുന്നുണ്ട്. അതുപോലെ സൈസ് വരുന്നത് വൺ സൈഡ് ഇരുപത്തി രണ്ടരയാണ് കേട്ടോ. ഇരുപത്തി രണ്ട്, ഓക്കെ, നാൽപ്പത്തി നാല് കിട്ടും സൈസ്. കറക്റ്റ് ഡബിൾ എക്സലിന്റെ സൈസ് തന്നെയുണ്ട്. സ്ലീവ് വരുന്നത് പതിനാറാണ്. പിന്നെ ഇത് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഡബിൾ എക്സലിന്റെ സൈസാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചുരുങ്ങൊന്നുമില്ല, കളർ പോകൂല, പ്രിന്റ് പോകൂല, പറ്റ നാശാവുന്നൊരു ടൈപ്പ് അല്ല കേട്ടോ. ചിലവർ പറയുന്നത് കളറും പ്രിന്റും പോകുമെന്നാണ്. കളറും പ്രിന്റും ഒന്നും പോവില്ല. ഇങ്ങനെയാണ് അതിന്റെ ഷോൾ വരുന്നത്. രണ്ട് മീറ്ററോളം, രണ്ട് മീറ്ററിലധികം മേ ബി ലെങ്ത്തും ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഷോളാണ്, നല്ല ഒരു ക്രീം ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബോട്ടം കാണിച്ചു തരാം.
ഇതാണ് അതിൻ്റെ ബോട്ടം. ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളറും പ്രിന്റും പോവില്ല കേട്ടോ. ഇങ്ങനെ ഒരു കെട്ടാൻ വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കെട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിലേ ഉള്ളൂ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ട് കൂടുതൽ കളക്ഷൻസ് ആഡ് ചെയ്യാൻ പറ്റിയ. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. ഓക്കെ, പിന്നെ വേറെ പ്രിന്റ് വേഗം വേഗം കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് റെഫറൻസ് പിക്ക് വരുന്നത്. ഇത് ത്രിബിൾ എക്സിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ഡബിൾ എക്സിൽ ഇപ്പം ഞാൻ കാണിച്ചു തന്നല്ലോ. ഇതൊക്കെ ഡബിൾ എക്സിലും ത്രിബിൾ എക്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ചോദ്യം വിടുക, എന്നിട്ട് ഡബിൾ എക്സിൽ വേണോ ത്രിബിൾ എക്സിൽ വേണോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ത്രിബിൾ എക്സലിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ആണ്. ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് കേട്ടോ. സൈസിലുള്ള വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. വൺ സൈഡ് വരുന്നത് ട്വൻറ്റി ത്രീ ആണ്. അതായത് ഫോർട്ടി സിക്സ് കിട്ടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഡബിൾ എക്സലിൻ്റെ സൈസ്, സോറി ത്രിബിൾ എക്സലിൻ്റെ സൈസ്. സ്ലീവ് സെയിം ആണ്, പതിനാറാണ്. ഓക്കെ, സൈസിലുള്ള ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഇതിൻ്റെ ഷോള്. Then ഇതാണ് അതിൻ്റെ ബോട്ടം. നല്ല ഭംഗിയുള്ള സെറ്റാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് പെട്ടെന്ന് കാണിക്കാം കേട്ടോ, കാരണം പത്ത് ഇരുപത് മോഡൽ കാണിക്കാനുണ്ട്. ഇതാണ് ഇതിൻ്റെ യോക്കിൽ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ കുട്ടി ചെറുതായിട്ട് കരയുന്നൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാകും. അപ്പം ഇത് ശരിക്കും നമ്മൾ ഇന്നലെ ഇടണം എന്ന് കരുതിയതായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ പാൻറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്കിത് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓണൊക്കെയാണ്, ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ. ഒന്ന് കൊടുക്കാം എന്ന് കരുതുന്നിടത്ത് നിങ്ങൾക്ക് രണ്ടും മൂന്നും കൊടുക്കാം. നല്ല ഐറ്റമാണ്. ഇത് ഇടുന്നവർക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയുന്നുണ്ടാവും. പിന്നെ കഴിഞ്ഞ കുറി നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തവരുണ്ട്, അപ്പോൾ അവർക്കും നല്ല അഭിപ്രായം തന്നെയായിരുന്നു കേട്ടോ. ഇതാണ് നെക്സ്റ്റ്. സോറി, ഇത് ഇതിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ഡബിൾ എക്സിലായിരുന്നു. നമ്മൾ ത്രിബിൾ എക്സലിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തന്നല്ലോ, ആ ഒരു ഐറ്റാണ് കേട്ടോ അത്. പിന്നെ അതേ ഒരു ഗ്രീനിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ടോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട, ലൈനിങ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. Then ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ശരി, ശരിക്കും രണ്ട് വീഡിയോക്കുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, പക്ഷെ ഒരു വീഡിയോ തന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് കരുതുന്നു, കാരണം അത്രത്തോളം ഡിമാൻഡ് ഉണ്ട് ഇതിന്. അപ്പം ഇനി വെറുതെ കിട്ടാത്തവരെ ഇനി നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടല്ലോ. നല്ലൊരു മെസ്റ്റോടെ യെല്ലോയിലാണ് അതിൻ്റെ ഒരു ത്രെഡ് വന്നിട്ടുള്ളത്. ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അതിന് തന്നെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. എന്നെക്കൊണ്ട് ഇത് ഇപ്പം ഇങ്ങനെ പറ്റുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ലെവലാക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം. ഫോട്ടോ ചോദിച്ചാൽ മതി കേട്ടോ, കളർ മനസ്സിലാവാൻ. പിന്നെ വിട്ടുതരാം, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ യോക്കിലുള്ള ത്രെഡ് മനസ്സിലാകും. നെക്സ്റ്റ് ഇങ്ങനെയാണ്.
ഇതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവർ തീർച്ചയായും ഈ വീഡിയോയിൽ എടുത്തോളൂ കേട്ടോ. ഇത്രയൊക്കെ ഉണ്ട്. നമ്മളിനി ഇത് സോൾഡ് ആയിട്ടുള്ളൂ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരിക. ഇതാണ് അതിൻ്റെ ബോട്ടം, then അതിൻ്റെ ഷോള്. നെക്സ്റ്റ് ഇത് നല്ലൊരു ലൈറ്റ് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളറും വർക്കും വരുന്നത്. എല്ലാം നല്ല ഫ്ലോറൽ വർക്കാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. Then ഇതാണ് അതിൻ്റെ ഷോള്. അടുത്തത് വേറൊരു കളറാണ്, ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഷോളാണ് ഇത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. Then അതിൻ്റെ ബോട്ടം ഇതാണ്. നെക്സ്റ്റ് ഇത് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ത്രിബിൾ എക്സലും അവൈലബിൾ ആണ്. ഏതാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് ആയിരിക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. Then ഇതാണ് അതിൻ്റെ ഷോള്. ഇങ്ങനെയാണ് കേട്ടോ.
അത് പോന്നിട്ടാ.
ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗണിലാണ് വന്നിട്ടുള്ളത്. ബ്രൗണിൽ എന്താ പറയുക, ഒരു ഗ്രീനാണ്. നല്ല അജറക് പ്രിന്റ് പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ തീർച്ചയായും എടുത്തോളൂ. കഴിഞ്ഞ കുറി കിട്ടാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയും കളക്ഷൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷോളൊക്കെ നല്ല അടിപൊളി വർക്കാണ്. നമ്മുടെ ഡബിൾ എക്സൽ ത്രിബിൾ എക്സെല്ലും ഈ ഒരു പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ കാണിക്കും ത്രിബിൾ എക്സൽ അവൈലബിൾ ആയിരിക്കില്ല, ഓൺലി ഡബിൾ എക്സൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രിന്റ്. ഇങ്ങനെയാണ് യോക്കിൽ വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം. Then ഇതാണ് അതിന്റെ ഷോള്. വീഡിയോ അധികം ലെങ്ത് ആവാതിരിക്കാൻ കേട്ടോ, വേഗം വേഗം പറയണേ. ഇത് നല്ലൊരു ബോക്സിലാണ് കേട്ടോ. I mean നല്ലൊരു കവറിലാണ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡറിൽ ഒരു നേവി ബ്ലൂ അല്ല, പിക്കോ ബ്ലൂവിലാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ്. പിന്നെ അതെ, ഇതാണ് അതിൻ്റെ ബോട്ടം. Then ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഈ ഒരു സെറ്റ് ഇങ്ങനെ കംപ്ലീറ്റ് ലുക്ക് കാണിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇത് ട്രൈപോഡ് ആയതുകൊണ്ട് എനിക്ക് നടക്കുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് അടുത്ത പ്രിന്റ് കാണിച്ചു തരാം.
നല്ലൊരു പിങ്കിലാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറി എന്താ പിങ്കിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. ആ പിങ്കിനേറെ ഭംഗിയുള്ള ഒരുപാട് ഷെയ്ഡ് ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ് അതുകൊണ്ടാകും. അപ്പം എന്താ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, അത് അൽഹംദുലില്ലാ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ എടുക്കും എന്നുള്ളവരുണ്ടാവുമല്ലോ, അവർക്ക് നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു പ്രിൻ്റാണ്. ഇത് നമ്മൾ കഴിഞ്ഞ കുറി കൊണ്ടുവന്നതിൽ I think ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് കിട്ടാത്തവർക്ക് ഇപ്പോൾ എടുക്കാം, പീസസ് അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ഷോള്. പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്, ക്ലാരിറ്റിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്. മാക്സിമം ഞാൻ നന്നാക്കാൻ നോക്കുന്നുണ്ട്. ഇനി ഒരു നാല് പീസും കൂടി ഉള്ളൂ കേട്ടോ. അത് കൊടുക്കണേ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അത്യാവശ്യം വീഡിയോ ലെങ്തി ആവുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. ഇതതിൻ്റെ ബോട്ടം. പിന്നെ യോക്കിത്തെ വർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോട്ടോ വിട്ടുതരും. ഒറ്റ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഞാനപ്പോൾ അതിൻ്റെ ഫോട്ടോ വിട്ടുതരും. എന്നിട്ട് അതിന് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ഫുൾ വ്യൂ ചോദിക്കരുത്, കാരണം ഫുൾ വ്യൂ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുക യോക്കിലുള്ള വർക്കാണ് ഇതാണ് കേട്ടോ. അടുത്തൊരു സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് യോക്കിലുള്ള വർക്ക് വരുന്നത്. Then അതിൻ്റെ പാൻറ്റിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഷോളാട്ടോ, നല്ല അടിപൊളി ഷോളാണ്. ഷോളൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ വീഡിയോ കാണുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ, എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്നുംപാടെ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടണം. ഓക്കെ, അപ്പൊ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. Then ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ ഫുള്ള്. ലാസ്റ്റ് വന്നിട്ട് ഇതോടുക്കുന്ന കൂടി ഈ ഒരു ചുരിദാർ സെറ്റിന്റെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. ഇത് നല്ല ഒരു ബ്രൗൺ ഷെയ്ഡിൽ അടിപൊളിയാ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട്, ബ്രൗൺ ആണ് കേട്ടോ. Then അതിൻ്റെ ബോട്ടം, then അതിൻ്റെ ഷോള് then ഇങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞു എന്ന് കരുതിയപ്പോൾ വീണ്ടും ഉണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് ഈ ഒരു ബ്ലൂവിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കുഞ്ഞു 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 വർക്കിലാണ് വന്നിട്ടുള്ളത്. Then ഇതാണ് അതിൻ്റെ ഷോൾ. എൻ്റെ കൂട്ട് നന്നായിട്ട് ഒച്ചുണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഡിസ്റ്റർബൻസ് വീഡിയോയിൽ നന്നായിട്ടുണ്ടാകും. പിന്നെ ഒരു സെറ്റും കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുപത് മോഡൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോട്ടം. Then ഇതാണ് അതിൻ്റെ ഷോൾ.
അപ്പോൾ ഇതോടൊക്കെ കൂടി നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. I mean ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുക്കുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഡെലിവറി ടോപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതിനൊക്കെ റയോൺ ടോപ്പാണെങ്കിൽ കൊണ്ടുവരാം. പക്ഷെ അതധികം ഈട് നിൽക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് വൺ ഡബിൾ നയൻ ഡെലിവറി കൊണ്ടുവരാം കേട്ടോ. അത് നിങ്ങൾക്ക് പുറത്തേക്കും ഇടാൻ പറ്റിയൊരു ഐറ്റമായിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കൊണ്ടുവരാം. പിന്നെ ഷോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ജോർജറ്റോ ഇത് ഷോള് കൊണ്ടുവരണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പറയൂ കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവരാം. Diamond georgette. Okay.